പഴയ അറബിക്കഥകളെ ഓർമ്മപ്പെടുത്തും വിധം ഒരു പുരാതന കോട്ടയും ഗ്രാമവുമുണ്ട് സൗദിയിലെ അബഹയിൽ. മഹ്ല് എന്നറിയപ്പെടുന്ന ഈ ഗ്രാമത്തിൽ ഇന്ന് ബദാമരങ്ങൾ പൂത്തു നിൽക്കുകയാണ്. അവിടേക്കാണ് ഇന്നത്തെ യാത്ര. സൗദി അറേബ്യയിൽ സമുദ്രനിരപ്പിൽ നിന്നും 2800 അടി ഉയരത്തിലുള്ള പ്രദേശമാണ് അബഹ ഉൾപ്പെടുന്ന അസീർ. അവിടെ നിന്നും 9 കിലോമീറ്റർ അകലെയാണ് ബനി മാസിൻ പ്രദേശം. മഴയെത്താൻ വൈകി കൃഷിയെല്ലാം പ്രതിസന്ധിയിലായ സമയം. അതിനിടയ്ക്കാണ് ഈ ഗ്രാമത്തിലേക്ക് ഞങ്ങൾ എത്തുന്നത്. ആൾതാമസമില്ലാത്ത ഉപേക്ഷിക്കപ്പെട്ട ഗ്രാമമാണ് ബനി മാസിനിലെ മഹ്ല്. തണുത്ത അന്തരീക്ഷമാണ് ചുറ്റും. സൗദിയുടെ മിക്ക പ്രദേശങ്ങളിലും ഗോത്രങ്ങളുടെ പേരിലാണ് ഗ്രാമങ്ങൾ അറിയപ്പെടുക. പ്രതാപത്തിന്റെ പുതിയ കാലം വന്നതോടെ തൊട്ടപ്പുറങ്ങളിലെ പുതിയ താമസ സ്ഥലങ്ങളിലേക്ക് ചേക്കേറിപ്പോയതാണ് ഇവിടെ താമസിച്ചവർ. അബഹയുടെ ഒപ്പം തന്നെ അസീറിന്റെ പല ഭാഗങ്ങളിലും സമാന രീതിയിലുള്ള കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത്രയധികം പഴക്കമുള്ള ഒരു ജനസമൂഹത്തിന്റെ കെട്ടിട നിലകൾ ഇവിടെ വന്നാൽ നമുക്ക് അതിമനോഹരമായിട്ട് ആസ്വദിക്കാനാകും. ഇന്നീ ഗ്രാമത്തിനകത്ത് എത്തിക്കഴിഞ്ഞാൽ കാണുക അറബിക്കഥകളിൽ കേട്ടു പരിചയിച്ച ചുമരുകളാണ്. ആളനക്കമില്ലാത്ത ഇടനാഴികകൾ, മരുഭൂച്ചെടികളാൽ നിറഞ്ഞ വഴികൾ. ഗ്രാമത്തിന്റെ കഥയിൽ ചോരയുടെയും പൈതൃകത്തിന്റെയും വസന്തങ്ങളുടെയും ഗന്ധമുണ്ട്. ഇപ്പോൾ ഈ ഗ്രാമത്തിന്റെ ഒരു ഉൾഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവാണ്. ഈ ഭാഗത്ത് പൂർണ്ണമായിട്ടൊരു താമസിച്ചിരുന്ന ഭാഗമാണ്. പക്ഷേ ഇവിടെ നോക്കുക, ഇവിടെ ഈ കാണുന്ന ഈ മരത്തടി എന്ന് പറയുന്നത് മരം നേരെ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. അതായത് വേരുള്ള ഭാഗം മുകളിലേക്ക്, എന്ന് വെച്ചാൽ ഈ കെട്ടിടത്തിന് മുഴുവൻ താങ്ങി നിർത്താൻ കഴിയുന്ന പാകത്തിലാണ് ഈ രണ്ട് ഭാഗത്തുമുള്ള കെട്ടിടത്തിന്റെ വാതിൽ പണികൾ ചെയ്തു വെച്ചിരിക്കുന്നത്. 2000-ത്തോളം വർഷം പഴക്കമുണ്ട് ഈ ഗ്രാമത്തിന്. ഇസ്ലാം പ്രചരിക്കുന്നതിന് മുന്നേ തുടങ്ങിയതാണ് ഇവിടെ ജനവാസം. 1400 വർഷങ്ങൾക്ക് മുമ്പ് മദീനയിൽ നിന്നും ഇസ്ലാം പ്രചരിച്ചതോടെ ഇവിടെയുള്ള ഗോത്രങ്ങളും അതിലേക്ക് മാറി. അക്കാലത്ത് നിർമ്മിച്ച പള്ളിയാണ് ഇതിനകത്തുള്ളത്. പള്ളിയെ ചുറ്റിപ്പറ്റി വീടുകൾ പടരുന്ന ഇസ്ലാമിക സംസ്കാരം ഇവിടെയും കാണാം.
ബനി മാസിനിലെ മഹ്ൽ എന്നറിയപ്പെടുന്ന ഈ ഗ്രാമത്തിലുള്ള വീടുകളിൽ ഒന്നാണിത്. ഇതിനകത്തേക്ക് കടക്കാൻ പോവാണ്. ഇതിനകത്ത് ഇവരുടെ കെട്ടിട സംവിധാനങ്ങൾ നമുക്ക് പരിചയപ്പെടാൻ കഴിയും. അപ്പോൾ ഈ ഗ്രാമത്തിലുള്ള റൂമുകളിൽ ഒന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ കാണുന്നത് പോലെ അവർക്ക് വിശ്രമിക്കുവാനും മറ്റുമൊക്കെയുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു കട്ടിലിൻ്റെ അതേ സ്വഭാവത്തിൽ ഈ കെട്ടിടങ്ങളുടെ അകത്ത് പല ഭാഗത്തും സമായ രീതിയിൽ റൂമുകളും ഒപ്പം തന്നെ അനുബന്ധ സംവിധാനങ്ങളും നമുക്ക് കാണാൻ കഴിയും. 83 വീടുകളുള്ള ഈ ഗ്രാമത്തിന്റെ ഉടമസ്ഥാവകാശം ഇന്ന് 5 സൗദി കുടുംബങ്ങൾക്കാണ്. അവർ സൗദി പൈതൃക കമ്മീഷനുമായി സഹകരിച്ച് ഒരു മഹാപ്രതാപ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളെ സൂക്ഷിച്ചു പോരുന്നു. ഗ്രാമത്തിലൊരു പ്രധാനപ്പെട്ട ഭാഗത്തുള്ള വാതിലാണിത്. ഇത് തുറന്നാൽ അപ്പോൾ തന്നെ നമുക്ക് അകത്തേക്ക് സൂര്യപ്രകാശമാണ്. ജനവാസമൊഴിഞ്ഞതിന്റെ ചിഹ്നമെന്ന പോലെ ഗ്രാമത്തിനകത്തെ ഇടവഴികളിൽ കള്ളിമുൾച്ചെടികൾ നിറഞ്ഞിട്ടുണ്ട്. ചേർന്നുള്ള മരങ്ങളിൽ പക്ഷികൾ കൂടു നിറച്ചിരിക്കുന്നു. ഈ ഗ്രാമത്തിലുള്ളവർ ഇവിടെ തങ്ങാനൊരു കാരണമുണ്ടാകുമല്ലോ. അതറിയാൻ ഇനി ഈ കെട്ടിടങ്ങൾക്ക് പിറകു വശത്തേക്ക് പോകണം. അപ്പോൾ സൗദിയിലെ ഏറ്റവും പഴക്കമുള്ള ഭാഗങ്ങളെ പരിചയപ്പെടാൻ, അല്ലെങ്കിൽ അറേബ്യൻ മേഖലയിലെ തന്നെ ഏറ്റവും പഴമയുള്ള കെട്ടിടങ്ങളും സ്ഥലങ്ങളുമൊക്കെ പരിചയപ്പെടാൻ താല്പര്യമുള്ളവർക്ക് വന്ന് ചേരാവുന്ന ഒരു സ്ഥലമാണ് ഈ ബനു മാസിൻ എന്നറിയപ്പെടുന്ന ഈ പ്രദേശം. ഇവിടെ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവരുടെ ഈ ഗ്രാമത്തിൻ്റെ കെട്ടിടങ്ങൾ നിൽക്കുന്ന ഭാഗത്തിന് ഉള്ളിലൂടെയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് കൃഷിയായിരുന്നു ആ ജനതയുടെ ഏറ്റവും വലിയ ജീവിതമാർഗം. അതിനവർ കൃഷി ചെയ്തിരുന്ന, ഇപ്പോഴും ഈ ഗ്രാമത്തിലവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. നെല്ലും വിവിധ പച്ചക്കറികളുമായിരുന്നു കൃഷി. കന്നുകാലികളെ മേയ്ക്കാൻ വിശാലമായ പുൽമേടുകൾ ഇന്നും ഇവിടെയുണ്ട്. 1001 രാവുകളിൽ നമ്മൾ കേട്ട അറബിക്കഥകളിൽ ഒന്നിലൂടെ കടന്നു പോകുന്ന അതേ പ്രതീതിയാണ് ഈ ഗ്രാമത്തിലെത്തുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. 4 നിലകളിലായുള്ള ഈ ഗ്രാമത്തിന്റെ അവശേഷിക്കുന്ന മുകൾ തട്ടുകളിലേക്ക് ഇതിന് പിറകിൽ നിന്നും കയറാം. പല ഭാഗവും അടർന്നു വീണിട്ടുണ്ട്. ശ്രദ്ധയോടെ നടക്കണം. ഇവിടെ നിന്നും പുറത്തേക്കുള്ള കാഴ്ചയാണ് മനോഹരം. ഗ്രാമത്തിലെ കൃഷിഭൂമി അത്രയും മഴ പ്രതീക്ഷിച്ച് കിളച്ചിട്ടിരിക്കുന്നു.
هذا الوادي يجي من الشعوف، قد له حول 6 سنة ما صاب هذا.
പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്. ഈ ഗ്രാമം പണ്ടുപണ്ടേ പല ഗോത്രങ്ങളിലൂടെ കൈമാറി പോരുന്നതാണ്.
كان أول شهرين ثلاثة شهرين ثلاثة ويغسل
ആരാണ് ജീവിതം തുടങ്ങി വെച്ചത് എന്നറിയില്ല.
مازن كله إلى الجبل ذاك، الجبل ذاك هذا حدنا، حد بني مازن.
കൂട്ടത്തിലദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, മുൻപ് മഴവെള്ളമൊഴുകിയിരുന്ന താഴ്വരയായിരുന്നു ഈ ഭാഗം.
خلاص.
പക്ഷേ കാലമേറെയായത്രേ മഴയൊന്ന് പെയ്തിട്ട്.
ഈ വാദിയിൽ ഏകദേശം 6 വർഷം മുന്നേ വരെ വെള്ളം ഒഴുകുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒറ്റപ്പെട്ട സ്ഥലത്തായിട്ടും ഇങ്ങനെയുള്ളൊരു മലഞ്ചെരുവിലും ആൾക്കാർക്ക് പണ്ട് കാലം മുതൽ 1400 വർഷം മുന്നേ താമസിക്കാനുള്ള കാരണം.
മഴ പെയ്യും. മരുഭൂമി അത്ഭുതങ്ങളുടേതാണല്ലോ. ഇതും ചിന്തിച്ച് ഗ്രാമത്തിന് പിറകിലേക്ക് തന്നെ നടക്കവേ ഇലകൾ അധികമില്ലാത്ത നിറയെ പൂക്കളുള്ള ഒരു മരം, ബദാം മരം പൂത്തു നിൽക്കുന്നതാണ്. തണുപ്പേറെയുള്ള സൗദിയുടെ ചില ഭാഗങ്ങളിൽ ബദാം മരങ്ങൾ പൂക്കുന്ന കാലമാണിത്. മഞ്ഞനാരുകൾ അകം നിറച്ച ചുവന്ന അകമുള്ള റോസാ ഇതൾ കണക്കെയുള്ള പൂക്കൾ. അതിൻ്റെ ഇളം ഗന്ധം അവിടെയാകെ പടർന്നിട്ടുണ്ട്. ഋതുക്കൾക്കനുസരിച്ച് മാസിൻ ഗ്രാമത്തിന്റെ ഭംഗിയും മാറും. തണുപ്പ് കാലം പിന്നിടുന്നതോടെ പൂക്കൾ വിരിയും. അത് കഴിഞ്ഞാൽ ഗ്രാമീണരുടെ ഏറ്റവും പ്രിയപ്പെട്ട പഴമായ ബർഷൂമിൻ്റെ കാലമാണ്. ഈ ഗ്രാമത്തിലെ വിവിധ കള്ളിമുൾച്ചെടികളിൽ അവ വിരിഞ്ഞു തുടങ്ങും. ബനീ മാസിൻ ഓരോ ഋതുക്കളെയും സ്വീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഉറവ പൊട്ടി മരുഭൂമിയെ വിസ്മയിപ്പിച്ച നാടാണ് അറേബ്യയുടേത്. മഹ്ല് ഗ്രാമത്തിന്റെ ഈ മണ്ണിലും പെയ്യാൻ ഊഴം കാത്തൊരു മഴയും മേഘക്കീറുകളും മരുഭൂമിക്കപ്പുറത്തു നിന്നും ഒരുങ്ങി വരുന്നുണ്ടാകും. അതിനെ കാത്തിരിക്കുകയാണ് ഉള്ളു നിറയെ നനവുള്ള നന്മയുള്ള ഈ ഗ്രാമം. സൗദി സ്റ്റോറി തുടരും ഇടവേളയ്ക്ക് ശേഷം.